കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ ആദരണീയം 2024 സംഘടിപ്പിച്ചു. വാർഡിലെ SSLC, +2 പരീക്ഷകളിൽ ഫുൾ A+ നേടിയ വിദ്യാർത്ഥികളായ കെ.ബി. ആര്യനന്ദ, സിബിയ റോസ് കെ.ബി., സെറിൻ മരിയ എന്നിവരെയും വാർഡിലെ ഉന്നത വിജയം കരസ്ഥമാക്കിയ മറ്റ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും ഉപഹാരം നൽകി ആദരിച്ചു. ആദരണീയം 2024-ന്റെ ഉദ്ഘാടനം വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി നിർവഹിച്ചു. കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.എം. ലെനിൻ അധ്യക്ഷത വഹിച്ചു. വാർഡിലെ തെരഞ്ഞെടുത്ത 50 വിദ്യാർത്ഥികൾക്ക് നൽകുന്ന പഠനോപകരണങ്ങളുടെ വിതരണോദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ.കെ. ഉഷാദേവി ടീച്ചർ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിൻഡി ഷിജു വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സി.വി. കുര്യാക്കോസ്, മുണ്ടൂർ സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ പി.കെ. ജനാർദ്ദനൻ, മുൻ വാർഡ് അംഗം ഓമന രമണൻ, കുടുംബശ്രീ സിഡിഎസ് അംഗം വനിതാ വിജയൻ, ഷീല ടീച്ചർ, വാർഡ് വികസന സമിതി കൺവീനർ സ്മിത ബാബു എന്നിവർ സംസാരിച്ചു. ബൈജു ദേവസി, ATK news.